SDPIയുടെ ദേശീയ അധ്യക്ഷൻ ED കസ്റ്റഡിയിലാണ്. നേരത്തെ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന സംഘടനയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസ്, ആ കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ED ഇദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചു. അദ്ദേഹം പോകുന്ന വഴിയിൽ വെച്ച് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഇടപാടുകൾക്കെല്ലാം PFI ബന്ധമുണ്ട് എന്നാണ് EDയുടെ ആരോപണം. SDPIയുടെ എല്ലാ അഫയേഴ്സും PFIയുടെ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. PFIയുടെമായ ഡേ ടു ഡേ അഫയേഴ്സിൽ SDPIക്ക് ആ നിലയ്ക്കുള്ള കണക്ഷൻ ഉണ്ടായിരുന്നു എന്നാണ് ഈ കാര്യത്തിൽ ഇപ്പോൾ ED ആരോപിക്കുന്ന ഒന്ന്. മറ്റൊന്ന്, ഇദ്ദേഹത്തിൻ്റെ അറസ്റ്റിന് കസ്റ്റഡിക്ക് പിന്നാലെ കേരളത്തിലടക്കം വിവിധ കേന്ദ്രങ്ങളിൽ SDPIയുടെ ഓഫീസുകളിലും വിവിധ കേന്ദ്രങ്ങളിലുമെല്ലാം ഒരേ സമയം ED പരിശോധന നടത്തുകയും ചെയ്യുന്നു. ഇതിന് പിന്നാലെ SDPIക്കെതിരെ പൂർണ്ണ സ്വഭാവത്തിലൊരു നടപടിയിലേക്ക് വരാൻ പോകുന്ന നിലയ്ക്കുള്ള അഭ്യൂഹങ്ങളും മറ്റും കേൾക്കുന്നുമുണ്ട്. അപ്പം SDPI എന്ന് പറയുന്ന സംഘടന ആ നിലയ്ക്ക് അവരുടെ എല്ലാ ഓപ്പറേഷൻസിനെയും ED ഇടപെട്ട് ഫ്രീസ് ചെയ്ത മട്ടിലാണ് ഇപ്പോൾ കാര്യങ്ങളുള്ളത്, പ്രത്യേകിച്ച് അവരുടെ ഫിനാൻഷ്യൽ ഇടപാടുകളെല്ലാം. അപ്പോൾ SDPI ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്താണ്, അതിൻ്റെ ഒരു തുടർ സാധ്യത എന്താണെന്നതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. നമ്മളാദ്യം ദൗസവൻ എന്താണ് തോന്നുന്നത്? SDPI ഒരു അതിജീവന ത്രെട്ടിനെ നേരിടുന്നുണ്ടോ ഇപ്പോൾ?
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഈ സർക്കാർ, കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് രാഷ്ട്രീയ വിയോജിപ്പുള്ളവരോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നതിനെ കുറിച്ചിട്ട് എന്താ പറയുക, പ്രവചിക്കാൻ പറ്റാത്ത നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ SDPI നിരോധിക്കപ്പെട്ടൊരു സംഘടനയല്ല. SDPI തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രജിസ്റ്റർ ചെയ്ത നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പുകളിൽ പങ്കാളിയായിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. Social Democratic Party of India എന്നാണ് ആ പാർട്ടിയുടെ മുഴുവൻ പേര്. സോഷ്യൽ ഡെമോക്രസിയാണ് അവരുടെ ആശയമായിട്ട് അവർ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ അവരുടെ അഖിലേന്ത്യാ പ്രസിഡന്റിനെയാണ് കഴിഞ്ഞ ദിവസം ED arrest ചെയ്യുന്നത്. അദ്ദേഹത്തിനൊരു നോട്ടീസ് കൊടുക്കുന്നുണ്ട് ED ഡൽഹിയിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. ആ നോട്ടീസ് കൈപ്പറ്റിയത് പ്രകാരം അവിടേക്ക് പോകുന്ന യാത്രാവേളയിൽ വിമാനത്താവളത്തിൽ വെച്ചാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. ശേഷം രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ ഓഫീസുകൾ റെയ്ഡ് ചെയ്യുന്നു. ആ റെയ്ഡ് ചെയ്ത് ഇപ്പം മലപ്പുറത്ത് അവരുടെ ഓഫീസ് റെയ്ഡ് ചെയ്തതിന് ശേഷം ED തന്നെ പുറത്തിറക്കിയിട്ടുള്ള ഒരു റിലീസുണ്ട്. അതിനകത്ത് എന്തൊക്കെയാണ് അവിടുന്ന് പിടിച്ചെടുത്തതെന്നുണ്ട്. പിടിച്ചെടുത്ത വസ്തുക്കളിങ്ങനെ ഇനം തിരിച്ച് പട്ടിക തിരിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ കൂടുതലും പതാക, ലഘുലേഖ, പോസ്റ്റർ, അതേമാതിരി തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ, ഇങ്ങനെയുള്ള കുറേ സാധാരണ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിൽ എന്താണ് ഉണ്ടാവുക അതാണ് ഒരു പട്ടികയുള്ളത്. മറ്റൊന്നുള്ള കുറച്ച് ഫോണുകൾ, അതിൻ്റെ സീരിയൽ നമ്പർ, അവിടുത്തെ ഒഫീഷ്യൽസിൻ്റെ, ആ പാർട്ടി ഓഫീസിനകത്തുള്ള ഒഫീഷ്യൽസിൻ്റെ ഫോണുകളാകാനാണ് സാധ്യത. അപ്പം ആ നിലക്ക് സാധാരണ ഒരു നിരോധിത സംഘടനയ്ക്ക്, ഒരു ഭീകര സംഘടനയുടെ ഓഫീസിൽ അവരുടെ ഒരു സെറ്റിങ്ങിൽ നിന്ന് ലഭിക്കേണ്ട വസ്തുക്കൾ സാധാരണ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിൽ നിന്ന് എന്താണോ ലഭിക്കുക അത് തന്നെയാണ് അവിടെ നിന്ന് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് പൊതുവെയുള്ള, ഇപ്പോൾ നിഷാദ് പറഞ്ഞ പോലെ പൊതുവെയുള്ള റ്യൂമർ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 2022 പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെടുന്നത്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു ആശയ പരിസരത്ത് രൂപപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതാണ് ഈ SDPI പൊതുവെ അറിയപ്പെടുന്നത്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഔദ്യോഗികമായി പറഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ട് രാഷ്ട്രീയ പാർട്ടി എന്ന് വെച്ചാൽ അങ്ങനെയല്ല, പക്ഷേ പൊതുവെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പൊളിറ്റിക്കൽ ആം എന്നുള്ള നിലയിലാണ് SDPI അറിയപ്പെടുന്നത്. അപ്പോൾ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തിന് മുന്നോടിയായിട്ട് നടന്നിട്ടുള്ള സംഗതികളുണ്ട്. ഇതേമാതിരി ഓഫീസുകൾ റെയ്ഡ് ചെയ്യുക, നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുക, ഇങ്ങനെയൊക്കെ നടന്നതിന് ശേഷമാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നത്. അപ്പോൾ സമാനമായിട്ടുള്ളൊരു സംഗതി അതേ പാറ്റേൺ ആവർത്തിക്കുകയാണോ എന്ന സംശയം ഇങ്ങനെ രാഷ്ട്രീയ വൃത്തങ്ങളിലും അതേപോലെ മാധ്യമപ്രവർത്തകർക്കിടയിലൊക്കെ ഉണ്ട്. അപ്പോൾ UAPA act അനുസരിച്ചാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നത്. അതേപോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ നിരോധിക്കുക എന്നുള്ളത് നിയമപരമായിട്ട് എളുപ്പമാണെന്ന് ചോദിച്ചാൽ അതിൽ ഒരുപാട് സങ്കീർണതകളുണ്ട്. എന്ന് മാത്രമല്ല, ഇപ്പം SDPI നിരോധിക്കുക എന്ന് പറയുമ്പോൾ SDPIക്ക് ജനപ്രതിനിധികളുണ്ട്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, പഞ്ചായത്തുകളിൽ, ബ്ലോക്ക് പഞ്ചായത്തുകളിലൊക്കെ ആയിട്ട് ജനപ്രതിനിധികളുണ്ട്, പഞ്ചായത്ത് ഭരണസമിതികളിലുണ്ട്. അപ്പം അവരുടെയൊക്കെ അവസ്ഥ എന്താവും? ഇങ്ങനെയൊക്കെയുള്ള കുറേ നിയമ പ്രശ്നങ്ങൾ, സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പക്ഷേ ഗവൺമെൻറ് രാഷ്ട്രീയ എതിരാളികളോട് ഏത് നിലയിലും രാഷ്ട്രീയ വിയോജിപ്പുള്ള ആളുകളോട് ഏത് നിലയിലും പെരുമാറും എന്നുള്ളത് നമ്മുടെ കഴിഞ്ഞ 2014 മുതലുള്ള അനുഭവമാണ്. സെർവിങ് ചീഫ് മിനിസ്റ്ററായിട്ടുള്ള രണ്ടാളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇതേ ഇഡി, നമ്മൾ മനസ്സിലാക്കണം. അപ്പം SDP എന്ന് പറയുന്നത് രാജ്യത്ത് ഏതെങ്കിലും നിലക്ക് സ്വാധീനമുള്ള, വലിയ സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ അധികാര സ്ഥാനങ്ങളിൽ അവരില്ല, ഏതെങ്കിലും സംസ്ഥാനത്ത് നിയമസഭാ പ്രാതിനിധ്യമില്ല, കുറേ അധികം പഞ്ചായത്തുകളിൽ അവർ ഉണ്ട് എന്നുള്ളതല്ലാതെ കർണാടകയിൽ കോർപ്പറേഷൻ ഭരണത്തിൽ അവർ പങ്കാളികളായിരുന്നു. അപ്പോൾ ആ നിലക്ക് നോക്കുമ്പോൾ ചെറിയൊരു സംഘടനയാണ്, ദുർബലമായൊരു സംഘടനയാണ്. പക്ഷേ ഒരു സംസ്ഥാനം, ഒന്നിലധികം സംസ്ഥാനം ഭരിക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനും ഡൽഹി മുഖ്യമന്ത്രിയുള്ള അരവിന്ദ് കെജ്രിവാൾ അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തിലേക്ക് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന ആ മൊമെൻറ്റിൽ മുഖ്യമന്ത്രിയായിരുന്നു വെച്ചാൽ അല്ല, അതിന് തൊട്ട് മുമ്പ് വരെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു. അപ്പോൾ അങ്ങനെ ശക്തിയുള്ള ബലമുള്ള സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളോട് EDയും കേന്ദ്ര സർക്കാരും ഈ സമീപനം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതുമായി താരതമ്യം ചെയ്യുമ്പോൾ അങ്ങേയറ്റം ദുർബലമായ SDPയുടെ കാര്യത്തിൽ ഈ സർക്കാരിന് എന്തും ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് the worst സംഭവിക്കും എന്നുള്ള ആ നിലക്ക് ഇപ്പം കേരളത്തിലെ തന്നെ ചില ഈ ഹെയ്റ്റ് ട്യൂബേഴ്സ് ഭയങ്കര അർമാദത്തോടു കൂടി ഈ സംഭവങ്ങൾ കാണുന്നുണ്ട്. അവരർമാദിക്കുന്നത് പോലെയുള്ള സംഭവങ്ങൾ നടക്കുമെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ നടന്നേക്കാം. ഇതിൻ്റെ ഒരു പ്രൊമൈസ് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ചകളിലായിട്ട് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ SDPയുടെ നേതൃത്വത്തിൽ വലിയ റാലികൾ നടന്നു ഈ വഖഫ് പ്രൊട്ടക്ഷനുമായി ബന്ധപ്പെട്ട്. അത് വിജയകരമായുള്ളൊരു പരിപാടിയായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിം മനസ്സ് പൊതുവെ അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ SDPI social democratic party എന്നാണ് അവർ വിശേഷിപ്പിക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു പരിസരം മുസ്ലിം പരിസരമാണ്. മുസ്ലിങ്ങളുടെ അതിജീവനം, മുസ്ലിങ്ങൾക്കെതിരായിട്ട് നടക്കുന്ന വിവേചനം, ഇതിനെതിരായ പ്രതികരണം, ഇതൊക്കെയാണ് അതിൻ്റെ ഒരു ആശയ പരിസരം എന്ന് പറയുന്നത്.
ഈ ഇന്ത്യയിലൊരു മുസ്ലിം സൈക്ക് കടന്നു പോകുന്നൊരവസ്ഥ നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം രാജസ്ഥാനിൽ ഒരു കുഞ്ഞിനെ, ഇത്ര ഒരു മാസമായൊരു കുഞ്ഞിനെ പോലീസ് ബൂട്ടിട്ട് ചവിട്ടി കൊല്ലുകയാണ്. നോക്കൂ നിഷാദെ, ഏതെങ്കിലും നിലക്കുള്ളൊരു പ്രതികരണം ഇന്ത്യയിലെ മുസ്ലിം സംഘടനകളുടെ ഭാഗത്തു നിന്നുണ്ടായത് കണ്ടു? അവിടെ ആ കുഞ്ഞിൻ്റെ വീട് സന്ദർശിച്ച ഒരേ ഒരു രാഷ്ട്രീയ നേതാവെന്ന് പറയുന്നത് ബൃന്ദക്കാരാണ്, CPM നേതാവാണ്.
എന്താ കാരണം?
ഒരു മുസ്ലിം സംഘടനാ നേതാവും അങ്ങോട്ട് പോയി നോക്കിയിട്ടില്ല. ഈ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും നിലക്കുള്ള ഒരു ജനകീയ പ്രതിഷേധം സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ സംഭാൽ മസ്ജിദ്, അതിനെ മസ്ജിദ് എന്ന് വിളിക്കരുത്, തർക്കമന്ദിരം എന്ന് വിളിച്ചാൽ മതിയെന്ന് കോടതിയാണ് പറയുന്നത്. ഒരു MLA ഒരു ചരിത്ര പുരുഷനെ കുറിച്ച് ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയതിന് ശേഷം തുടർന്ന് അസം ഖാൻ അദ്ദേഹം നിയമസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെടുകയാണ്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മേഘാലയയിൽ അവിടുത്തെ USTM എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു private university, university of science and technology Meghalaya, അതിൻ്റെ ചാൻസലറായിട്ടുള്ള മെഹബൂബുൽ ഹക്ക് എന്ന് പറയുന്ന നോർത്ത് ഈസ്റ്റിൽ ഏറ്റവും ശ്രദ്ധേയനായിട്ടുള്ളൊരു വിദ്യാഭ്യാസ പ്രവർത്തകൻ, ഒരു ആരോഗ്യ പ്രവർത്തകൻ, അദ്ദേഹം അറസ്റ്റിലായിട്ട് ഇപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച ആവുകയാണ്. ഒരു രാജ്യത്ത് പ്രത്യേകിച്ച് ഒരു അനക്കവും ഒരു പ്രതികരണവും അതിനോടുണ്ടാകുന്നില്ല. ഇന്നിപ്പോൾ All India Muslim Personal Law ബോർഡിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ, All India Muslim Personal Law Board എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ എല്ലാ മുസ്ലിം സംഘടനകളുടെയും കൂട്ടായ്മയാണ്. അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? റമദാൻ മാസമാണ്, രാത്രി നിസ്കാരത്തിൽ പ്രത്യേകമായ പ്രാർത്ഥനകൾ നടത്തണം, കുനൂത്ത്, നാസിലത്തിൻ്റെ കുനൂത്ത് നടത്തണം എന്നാണ് അവർ പറയുന്നത്. അഭയത്തിന് വേണ്ടിയുള്ള പ്രത്യേകമായ പ്രാർത്ഥനകൾ നടത്തണമെന്നാണ് ഇന്ത്യയിലെ ഏറ്റവും എല്ലാ മുസ്ലിം സംഘടനകളുടെയും പൊതുവേദിയായിട്ടുള്ളൊരു സംഘടനയ്ക്ക് ഈ സന്ദർഭത്തിൽ ആഹ്വാനം ചെയ്യാൻ സാധിക്കുന്നൊരു കാര്യം. അപ്പോൾ ഒരു തരത്തിലുള്ള എന്താ പറയുക മരവിപ്പ് ഇതിൻ്റെയൊക്കെ ഈ ധമനികളിലൂടെ ഇങ്ങനെ പ്രവഹിക്കുകയാണ്. ഒരുതരം നിസ്സംഗതയും ഒരുതരം മരവിപ്പും എന്തു ചെയ്യണം എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരുതരം അസന്നിഗ്ധമായ ഒരു സന്നിഗ്ധമായിട്ടുള്ള ഒരു ഘട്ടം. അപ്പോൾ ആ സന്ദർഭത്തിൽ ഒരു SDP എന്ന് പറയുമ്പം അത് കുറച്ച് വോക്കലായിട്ടുള്ളൊരു സംഘടനയാണ്, അസർട്ടീവായിട്ടുള്ളൊരു സംഘടനയാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഘടനയ്ക്ക് സ്വാഭാവികമായിട്ടും ഈ നിലയിലുള്ളൊരു ഭരണകൂടം എങ്ങനെയാണോ അതിനോട് പെരുമാറുക, അതാണ് സംഭവിക്കുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഇന്ത്യൻ മുസ്ലിങ്ങളെക്കുറിച്ചുള്ള ചർച്ചയിൽ സാമാന്യമായിട്ട് ഈ നമ്മുടെ ഈ ലിബറൽ സെക്യുലറുകളും ലിബറലുകളും ഈ വലതുപക്ഷവാദികളും ഒരേപോലെ ഉയർത്തുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, മുസ്ലിങ്ങൾ മുഖ്യധാരയിലേക്ക് വരണം, അവർ രാഷ്ട്രീയ മുഖ്യധാരയിലേക്ക് വരണം, ദേശീയ മുഖ്യധാരയിലേക്ക് വരണം. അതാണ് മുസ്ലിം പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള, മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കുവാനുള്ള വഴി എന്നാണ് പൊതുവേ മുസ്ലിങ്ങൾക്ക് ലഭിക്കാറുള്ള ഉപദേശം. നോക്കൂ, ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? മുഖ്യധാര എന്ന് പറഞ്ഞാൽ എന്താണ്? രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമാകുക, തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കാളികളാവുക, ദേശീയ രാഷ്ട്രീയത്തിൻ്റെ അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് അതിൻ്റെ ഭാഗമാകുക എന്നുള്ളതാണ്. ഇപ്പോൾ SDP എന്ന് പറയുന്നത് നമുക്കതിനോട് വിയോജിപ്പ്, എത്ര തന്നെ എതിർപ്പുകളും വിയോജിപ്പുകളുണ്ടെങ്കിലും അതൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. രാഷ്ട്രീയ പ്രക്രിയയിൽ മുഖ്യധാരാ രാഷ്ട്രീയത്തിൽ പങ്കാളികളാകുന്ന ഒരു വിഭാഗമാണ്. ഇപ്പോൾ മുഖ്യധാരാ രാഷ്ട്രീയത്തിൽ ഒരു വിഭാഗം പങ്കാളികളാകുന്നെന്ന് പറഞ്ഞാൽ അവർ റെപ്രസെൻറ്റ് ചെയ്യുന്ന സമൂഹം മുഖ്യധാരാ രാഷ്ട്രീയ പ്രക്രിയയുടെ ഭാഗമാകുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേശീയ ജീവിതത്തെ, നമ്മുടെ ദേശീയതയെ തന്നെ ഒരർത്ഥത്തിൽ ശക്തിപ്പെടുത്തുന്നൊരു പ്രക്രിയയാണ്. അപ്പോൾ മുഖ്യധാരാ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പ്രക്രിയയിൽ പങ്കാളിയാകുന്ന ഒരു പ്രസ്ഥാനത്തിനും മര്യാദയ്ക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല എന്നൊരവസ്ഥയാണ് സൃഷ്ടിക്കപ്പെടുന്നത്. മെഹബൂബുൽ ഹക്കിൻ്റെ അറസ്റ്റ് നോക്കുക. എന്താണ് അദ്ദേഹം? അദ്ദേഹം മദ്രസ നടത്തുന്ന ആളല്ല, അദ്ദേഹം ഏതെങ്കിലും ജാമ്യം നടത്തുന്ന ആളല്ല. University of Science and Technology 4000-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വിപുലമായൊരു യൂണിവേഴ്സിറ്റി നടത്തുകയാണ്. 1100ഓളം ബെഡുകളുള്ള ഒരു ഹോസ്പിറ്റൽ നടത്തുന്ന ആളാണ്. Sir Syed Ahmad Khan of North East എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അങ്ങനെ ഒരു മനുഷ്യൻ നോക്കൂ, ഈ ഹിമന്ത് ബിശ്വ ശർമ്മ എന്ന് പറയുന്ന മുഖ്യമന്ത്രി അദ്ദേഹത്തിനെതിരെ കഴിഞ്ഞ 1.5 വർഷമായി നിരന്തരം അദ്ദേഹത്തിൻ്റെ പിന്നാലെയാണ്. അസമിൽ ഫ്ലഡ് ഉണ്ടായപ്പോൾ അത് ഫ്ലഡ് ജിഹാദാണ്, ഈ യൂണിവേഴ്സിറ്റിയാണ് ഫ്ലഡിന് കാരണമെന്ന് ഇയാൾ പ്രസ്താവന നടത്തി. ഈ യൂണിവേഴ്സിറ്റി അവിടെ കുന്നിൻ്റെ മുകളിൽ ഉണ്ടാക്കിയത് കൊണ്ടാണ് അസമിൽ ഫ്ലഡ് ഉണ്ടായതെന്ന് പ്രസ്താവന നടത്തി. ഈ മനുഷ്യനെ നിരന്തരമായി വേട്ടയാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ അദ്ദേഹത്തിനെതിരെ പ്രസ്താവന നടത്തുകയാണ്. ഒടുവിൽ എന്തോ ഒരു കാരണമുണ്ടാക്കി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരിക്കുകയാണ്. അപ്പം വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തുന്ന ഒരാൾ, അയാളെ അറസ്റ്റ് ചെയ്യുന്നു, അയാളെ പ്രസ്ഥാനത്തെ യൂണിവേഴ്സിറ്റിയെ തകർക്കാൻ ശ്രമിക്കുന്നു. രാഷ്ട്രീയ പ്രക്രിയയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടർ അവരുടെ പിന്നാലെ കൂടും എന്ന് പറഞ്ഞാൽ നോക്കൂ, നിങ്ങൾ മുസ്ലിങ്ങൾ മുഖ്യധാരയുടെ ഭാഗമാകുന്നില്ല എന്ന് പറഞ്ഞ് മുസ്ലിങ്ങളെ ചീത്ത പറഞ്ഞ ആളുകൾ മുഖ്യധാരയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളുകളെ ആ മേഖലയിൽ അവരെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത വിധം വളഞ്ഞിടുന്ന അവസ്ഥയാണ് കാണുന്നത്. ഇത് എൻഡ് ഓഫ് the day ആർക്കാണ് ഇതിൻ്റെ ഡാമേജ് എന്ന് ചോദിച്ചാൽ നമ്മുടെ ജനാധിപത്യത്തിന് തന്നെയാണ് ഇതിൻ്റെ ഡാമേജ്. നമ്മുടെ നോക്കൂ, ഈ പറയുന്ന ഭരണകൂടത്തിൻ്റെ അടിച്ചമർത്തൽ സമീപനങ്ങളിൽ, ഹിന്ദുത്വ വലതുപക്ഷത്തിൻ്റെ സമീപനങ്ങളിൽ, ഇതിലെല്ലാം മനംമടുത്ത് മറുവഴി സ്വീകരിക്കുവാൻ താല്പര്യപ്പെടുന്ന യുവാക്കളെ അവരെയാണിത് സ്വാധീനിക്കുക. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന എങ്ങനെയാണോ ഒരു പിന്നോക്ക സമൂഹത്തെ ദേശീയ മുഖ്യധാരയുടെ ഭാഗമാക്കേണ്ടത്, അതിന് നേർ വിപരീതമായ പ്രവർത്തനമാണ് ഭരണകൂടം നേരിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഇതിൽ നിന്നെല്ലാം കാണാൻ പറ്റും.
അജിംസ്, ഇപ്പോൾ PFIയുടെ നിരോധനത്തിന് പിന്നാലെ ഇപ്പോൾ SDPI വളരെ ആക്റ്റീവായി പ്രവർത്തിക്കുന്നു. ഇപ്പോൾ SDPIയുടെ കൂടി ഇല്ലാതാക്കുക, അതിനെ നിരോധിക്കുക എന്നത് മോദി ഗവൺമെൻറ്റിൻ്റെ ഒരു ടു do ലിസ്റ്റിലുള്ള സംഗതിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഈ സംഘടനകൾ എന്തിനാണ് നിരോധിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ നിരവധി സംഘടനകൾ നിരോധിച്ചിട്ടുണ്ട്. ഇപ്പം ബാബരി മസ്ജിദ് ഡെമോളിഷൻ്റെ സമയത്ത് RSSനെ ഉൾപ്പെടെ നിരോധിച്ചിരുന്നു. പക്ഷേ ഒരു സംഘടനാ നിരോധനം ഒരു രാഷ്ട്രീയ പ്രവർത്തനം പോലെ നമുക്ക് തോന്നുന്നത് സിമി നിരോധനത്തിലാണ്. അങ്ങനെ സിമി നിരോധനത്തിന് തൊട്ട് മുമ്പ് സിമിയുടെയൊക്കെ ഒരു പ്രസിദ്ധീകരണങ്ങളുണ്ടായിരുന്നു. ആ സിമിയുടെ പ്രസിദ്ധീകരണങ്ങൾ ഈ 2000-ന് മുമ്പുള്ള പ്രസിദ്ധീകരണങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അതിൽ അവർ പ്രധാനമായ അവരുടെ ഒരു പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഫാഷിസം വരാൻ പോകുന്നു എന്നുള്ളതാണ് അവരുടെ പ്രധാന പോയിൻറ്റ്. അതിൻ്റെ ഉദാഹരണങ്ങൾ ഒരു പറയുന്നുണ്ട്. ഈ 90കളുടെ തുടക്കം മുതൽ ഇന്ത്യയിൽ നടന്നിട്ടുള്ള മാറ്റങ്ങൾ, ബാബരി മസ്ജിദ് ഡെമോളിഷൻ, അതുപോലെ വാജ്പേയി കുറച്ച് ദിവസത്തേക്കാണെങ്കിലും അധികാരത്തിലേറിയത്, ഇതൊരു എന്താണ് ഫാഷിസ്റ്റ് ഗവൺമെൻറ്റിലേക്കുള്ള മാർച്ചായിട്ട് കാണണം എന്നവർ നിരന്തരം ആവശ്യപ്പെടുമായിരുന്നു. പിന്നെ നമ്മൾ കാണുന്ന 2001 2001 ആകുമ്പോഴേക്കും സിമി നിരോധിക്കപ്പെടുന്നതാണ്. അപ്പോൾ ഈ സിമി നിരോധനത്തിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ആ സംഘടന എന്ന് പറഞ്ഞാൽ വളരെ വിരലിലെണ്ണാവുന്ന അംഗങ്ങളുള്ളൊരു സംഘടനയായിരുന്നു. അതേ തുടർന്ന് അവരിൽ എത്ര അംഗങ്ങൾ ഇന്ത്യയിൽ മുഴുവനുണ്ടോ അതിൻ്റെയൊക്കെ എത്രയോ മടങ്ങ്, പതിന്മടങ്ങ് ആളുകൾ ആ സംഘടനയെ നിരോധിച്ചതിന് ശേഷം ആ സംഘടനയുമായി അസോസിയേറ്റ് ചെയ്തു എന്നതിൻ്റെ പേരിൽ ജയിലിൽ പോയി. ഈവൻ നമ്മൾ കേരളത്തിൽ പോലും 2008 നടന്ന പാനായിക്കുളം സംഭവം തന്നെ ഓർമ്മയുണ്ട്. സിമി എന്ന് കേൾക്കാത്ത ആളുകൾ പോലും, അങ്ങനെ ഒരു പേരേ കേൾക്കാത്ത ആളുകൾ പോലും അതിൻ്റെ പേരിൽ ജയിലിൽ പോകുന്നുണ്ടായി. പിന്നെ നമ്മൾ ഈ NDFൻ്റെ ഉദയം, പോപ്പുലർ ഫ്രണ്ടിൻ്റെ വരവ്, ഇതെല്ലാം ഈ പഴയ സിമിക്കാരാണ്. സിമി നിരോധന ശേഷം പണ്ട് സിമിയിലുണ്ടായിരുന്ന ആളുകളാണ് അതൊക്കെ ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഏറ്റവും കൂടുതൽ വിവാദമാവുന്നത് കൈവെട്ട് സംഭവത്തിലാണ്. കൈവെട്ട് സംഭവത്തിൽ വിവാദമാവുന്നു, അന്നും നിരോധിക്കപ്പെട്ടിട്ടില്ല. 2014 മോദി വരുമ്പോൾ നമ്മൾ സ്വാഭാവികം വിചാരിക്കുന്ന ആദ്യം നിരോധിക്കുന്ന പോപ്പുലർ ഫ്രണ്ടിനെയാണെന്നാണ്. പക്ഷേ പോപ്പുലർ ഫ്രണ്ട് അവർ നിരോധിച്ചില്ല. ഏതാണ്ട് 8 കൊല്ലത്തോളം അവർ കാത്തിരുന്നു. 2022 അവർ നിരോധിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇങ്ങനെ നിരോധിച്ച് കഴിയുക മാത്രം, ഒരു സംഘടന നിരോധിക്കപ്പെട്ടാൽ അതിൻ്റെ ആളുകൾ മുഴുവൻ UAPA ചാർത്തി ജയിലിലടയ്ക്കുക. സംഘടന നിരോധിക്കുന്നത് നമുക്ക് മനസ്സിലാകും. ഈ സംഘടന ഇനി ഇവിടെ പ്രവർത്തിക്കാൻ പാടില്ല, ഇത് ദേശസുരക്ഷയ്ക്ക് അപകടകരമാണ് എന്ന് എക്സിക്യൂട്ടീവ് കണ്ടെത്തുകയും അതിൽ ഒരു സംഘടന നിരോധിക്കുകയും ചെയ്യും. അവർക്ക് വേണമെങ്കിൽ സുപ്രീം കോടതി വരെ കേസ് വാദിക്കാം, ട്രൈബ്യൂണലിൽ പോകാം, പിന്നെ സുപ്രീം കോടതിയിൽ പോകാം. പക്ഷേ ഒരു സംഘടന നിരോധിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ അവരെല്ലാം പിടിച്ച് ജയിലിലിടുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് സിമി നിരോധനത്തിലാണെങ്കിലും ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിലാണ് നമ്മൾ കാണുന്നതാണ്. അവ എന്താണ് UAPA ചാർത്തി അറസ്റ്റ് ചെയ്യുക. സിമിയുടെ കാര്യത്തിലാണല്ലോ അത് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് എന്തിനാണ്? അവർക്കെതിരായിട്ടുള്ള കുറ്റം എന്താണ്? ഈ നിയമവിരുദ്ധ പ്രവർത്തനം നിരോധിക്കൽ തടയലാണല്ലോ. ഒരു സംഘടന നിരോധിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ പ്രവർത്തിക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് അവർ ജയിലിലിടുന്നത്? അങ്ങനെ ഒരു ചോദ്യമുണ്ടല്ലോ. ഇപ്പോൾ SDPI ഓഫീസിൽ റെയ്ഡ് ചെയ്യുന്ന പോപ്പുലർ ഫ്രണ്ടുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ആ സംഘടന നിരോധിക്കപ്പെടും. അതില്ല, ഇല്ലാത്തൊരു സംഘടന എങ്ങനെയാണ് അവർ അസോസിയേറ്റ് ചെയ്യുക? നമുക്കറിയില്ല. അപ്പോൾ BJP സർക്കാർ, ഇപ്പോൾ വാജ്പേയി സർക്കാരിൻ്റെ കാലത്താണെങ്കിലും മോദി സർക്കാരിൻ്റെ കാര്യത്തിലാണെങ്കിലും ഈ സംഘടനകൾ നിരോധിക്കുന്നതിൻ്റെ ലക്ഷ്യം ആ കേവലം സംഘടന നിരോധിക്കൽ മാത്രമല്ല, അതിന് പിന്നിലുള്ള വലിയ ഒരു വേട്ടയാടലുണ്ട് എന്ന് ഈ സിമി നിരോധനത്തിൻ്റെ സമയത്ത് തന്നെ നമുക്ക് മനസ്സിലായ കാര്യമാണ്. അപ്പോൾ പിന്നീട് ഇത്ര അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകൾ മുഴുവൻ എന്താണ്, ഒരു കുറ്റക്കാരില്ലാന്ന് പറഞ്ഞ് കോടതി വെറുതെ വിടുകയാണ്. ഈ പോപ്പുലർ ഫ്രണ്ട് കാര്യത്തിൽ അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇപ്പോൾ SDPI നിരോധിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടൊരു പാർട്ടിയാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്.
അതിനങ്ങനെ ഇപ്പോൾ pfi നിരോധിച്ചതുപോലെ SDPI നിരോധിക്കാൻ പറ്റുമോ എന്നറിയില്ല. പക്ഷേ ഇവരുടെ ഒരു ലാർജർ ലക്ഷ്യം, ഭരണകൂടത്തിൻ്റെ ലാർജർ ലക്ഷ്യം നിരോധിക്കലല്ല, ഇതിങ്ങനെ തുടർച്ചയായി തുടർന്നുകൊണ്ടേയിരിക്കുക, ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ അറസ്റ്റ് ചെയ്യുക, പിടിച്ചകത്തിടുക, അത് ഒരു പൊളിറ്റിക്കൽ പ്രൊജക്റ്റായിട്ടാണ് എന്നുള്ള കഴിഞ്ഞൊരു 25 വർഷത്തെ ഇന്ത്യ ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഒരുതരം അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുക, ഇതുമായിട്ട് എന്തെങ്കിലും രീതിയിലൊക്കെ അസോസിയേറ്റ് ചെയ്യുന്ന ആളുകൾ അവരൊക്കെ ഇങ്ങനെ അരക്ഷിതരാക്കുക എന്നുള്ളൊരു ഫാഷിസ്റ്റ് തന്ത്രമാണ്. നമ്മൾ ഈ നിരോധനം നമ്മളെവിടെ ചർച്ച ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനവും മധുരയിൽ നടക്കാൻ പോകുന്ന CPM party സമ്മേളനവും ഇപ്പോഴുള്ള ഭരണകൂടം ഫാഷിസ്റ്റാണോ അല്ലേ, നവഫാഷിസ്റ്റാണോ എന്നൊക്കെ ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്, ആ തർക്കം നിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ ഈ റെയ്ഡും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനെ അറസ്റ്റ് ചെയ്യുന്ന സംഭവമൊക്കെ ഉണ്ടാകുന്നത്. അതിലേതായാലും ഈ വേട്ടയാടപ്പെടുന്നവർക്ക് ഇത് ഫാഷിസ്റ്റാണോ അല്ലെന്ന കാര്യത്തിൽ തർക്കമൊന്നും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും ഭരണകൂടം ഇത്തരം സംഗതികൾ നിരന്തരം എൻഗേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.